എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജോജോ വി ജോസഫ്. ഇൻട്രോ ഒന്ന് മാറ്റി പിടിക്കാം അല്ലേ? ഞാൻ കൊച്ചി കടവന്ത്ര ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ മിഷൻ ക്യാൻസർ സർജറി വിഭാഗത്തിലെ വിസിറ്റിംഗ് കൺസൾട്ടൻ്റാണ്. ഈ മിഷൻ ക്യാൻസർ കെയറിനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ട് ടോപ്പിക്കിലേക്ക് പോകാം. രണ്ട് പ്രീ കോവിഡ് ഇറയിലാണ് ഇത് ആരംഭിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, എറണാകുളത്ത് ക്യാൻസർ സർജറി അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ക്യാൻസർ സപ്പോർട്ട് പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് ഹോസ്പിറ്റലിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സാധാരണക്കാർക്ക് പലപ്പോഴും ഇത് അഫോർഡ് ചെയ്യാൻ സാധിക്കാറില്ല. അങ്ങനെയുള്ള സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് doctor V P Gangadharan sir ആരംഭിച്ച ഒരു സംരംഭമാണ് ഈ മിഷൻ ക്യാൻസർ കെയർ. സാധാരണക്കാർക്ക് വേണ്ടിയാണെന്ന് പ്രത്യേകം ഓർക്കുക. ഇവിടെ അതിൻ്റെ ഈ ഇന്ദിരാഗാന്ധിയുടെ സാരഥികളായ അജയ് തറയിൽ സാറും ഡോക്ടർ കമ്മത്തുമൊക്കെ വളരെയധികം പരിശ്രമിച്ച് നിരവധി കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഒരു നല്ല ക്യാൻസർ സർജറി സെറ്റപ്പും ഇൻസ്ട്രുമെൻസും വാർഡും ഒക്കെ അവിടെ ഉണ്ടാക്കിയുണ്ടായി. അപ്പം അതിലേക്ക് ഒരു സേവനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കൊച്ചി നഗരത്തിൽ എത്തിയത്. അതും ആഴ്ചയിൽ ഒരു ദിവസം മാത്രം. ഇതാണ് ഇതിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട്. അപ്പം ഈ ഒരു സാഹചര്യം വഴി കോവിഡിന് ശേഷം നിരവധി സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നിരക്കിൽ ക്യാൻസർ സർജറി മറ്റ് അനുബന്ധ ചികിത്സകളും ചെയ്യാൻ സാധിച്ചു. പലപ്പോഴും തീരെ വയ്യാത്ത ആൾക്കാർക്ക് കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയുടെ സഹായത്തോടെ സൗജന്യ ക്യാൻസർ സർജറിയും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ആൾക്കാർക്ക് സന്തോഷവും സമാധാനവും പകർന്ന ഈ സെൻറ്ററിനെ നശിപ്പിക്കാനായി ചില യൂട്യൂബർമാർ രണ്ട് വർഷം മുമ്പ് നടന്ന ഒരു സംഭവം വളച്ചൊടിച്ച വാർത്തയും വ്യാജ വാർത്തയും നൽകി പൊടിപ്പും തെങ്ങലും നൽകി നിരവധി വീഡിയോകൾ ചെയ്യുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊന്നും ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. അതിന് ഞാൻ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയും ചെയ്യുന്നു. എന്നാൽ എന്നെ സ്നേഹിക്കുന്ന, ഈ സെൻറ്ററിനെ സ്നേഹിക്കുന്ന നിരവധി ആൾക്കാർ ഇതിനെതിരെ പ്രതികരിച്ചു. അവരോട് എൻ്റെ അകൈതവമായ നന്ദി ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. അവരിൽ പലർക്കും ഇതിൽ യഥാർത്ഥ സംഭവം എന്താണ് എന്നൊന്നറിയണമെന്ന് നിരവധി തവണ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അതുകൊണ്ട് എന്താണ് യഥാർത്ഥ സംഭവം എന്ന് നിങ്ങളോട് പറയുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഈ യൂട്യൂബിലൂടെ പ്രചരിക്കുന്ന ഈ സംഭവത്തിൽ എന്താണ് നടന്നത്? പ്രസ്തുത വനിത തൻ്റെ ബ്രസ്റ്റിൽ എന്തോ കംപ്ലൈൻറ്റുമായി തൃശ്ശൂരുള്ള ഏതോ ഒരു ഡോക്ടറെ കാണുന്നു. ഡോക്ടർ സർജനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പരിശോധനകൾക്ക് ശേഷം അവരുടെ ബ്രസ്റ്റിലെ ഒരു മുഴ നീക്കം ചെയ്യുന്നു. കാരണം പ്രത്യേകം ഓർക്കുക, മുഴ നീക്കം ചെയ്തു എന്നാണ് ഞാനിവിടെ പറയുന്നത്. കാരണം പല വീഡിയോയിലും ഇത് പറയുന്ന ബയോപ്സി എടുത്തു, ബയോപ്സി എടുത്തു, പഴുപ്പ് നീക്കി എന്നൊക്കെയാണ്. ഇതിന് കൺഫർമേറ്ററി പ്രൂഫായിട്ട് ഞാൻ കാണിക്കുന്നത് അവർ തന്നെ പുറത്തുവിട്ട ബയോപ്സി റിപ്പോർട്ടാണ്. അതിൻ്റെ മുകളിൽ നിങ്ങൾ നോക്കുക, എക്സിഷൻ ബ്രസ്റ്റ് ലംപ് ആ സ്പെസിമെനാണ്, അതായത് മുഴ നീക്കം ചെയ്തു. ഇത് പ്രത്യേകം ഓർക്കുക, അതായത് ബയോപ്സി അല്ല. അതിനുശേഷം ഈ മുഴ തൃശ്ശൂരുള്ള N A B L accredited, അത് പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല ലാബുകൾ കിട്ടുന്ന സ്റ്റാൻഡേർഡൈസേഷൻ സർട്ടിഫിക്കറ്റ് ആണ് എൻ എ ബി എൽ. അവിടെ N A B L accredited ആയ ഒരു ലാബിൽ, അതായത് ജീവ ലാബിൽ പരിശോധിച്ച് അവിടുത്തെ സീനിയർ പത്തോളജിസ്റ്റ്, അമല ക്യാൻസർ സെന്ററിൽ ഉൾപ്പെടെ വർക്ക് ചെയ്തിട്ടുള്ള അഞ്ച് ലക്ഷത്തിൽ പരം കേസുകൾ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള, പതോളജി കേസസ് ഡയഗ്നോസ് ചെയ്തിട്ടുള്ള doctor V P Gopinathan report ചെയ്യുന്നു, പ്രസ്തുത വനിതയ്ക്ക് ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ, അതായത് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് നമുക്ക് സാധാരണ ഭാഷയിൽ പറയും. അതാണ് ആ റിപ്പോർട്ടാണ് നിങ്ങൾ കാണുന്നത്. ആ റിപ്പോർട്ടുമായി അവർ കൊച്ചിയിലെത്തി doctor V P Gangadharan sir, അതായത് പ്രമുഖ ഓങ്കോളജിസ്റ്റ് വി പി ഗംഗാധരൻ സാറിനെ കാണുന്നു. അവിടെ മറ്റു വർക്കപ്പുകൾ നടക്കുന്നു. അവരുടെ അസുഖം മറ്റു ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് പ്രസ്തുത പേഷ്യന്റിനെ സർജറിക്ക് വേണ്ടി എൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യുന്നു. പ്രത്യേകം ഓർക്കുക, സർജറിക്ക് വേണ്ടി എൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യുന്നു. ഞാൻ ഈ പ്രസ്തുത വനിതയെ കാണുന്നത് ഫെബ്രുവരി മാസം ഇരുപത് ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതിയാണ്. ആ വനിത എൻ്റെ അടുത്തെത്തുമ്പോൾ, അതായത് ഏതൊരാളും ഒരു ക്യാൻസർ സർജറിക്കായിട്ട് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഏതൊരു ക്യാൻസർ സർജന്റെ അടുത്ത് റെഫർ ചെയ്യുമ്പോഴും സർജൻ നോക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ കയ്യിൽ അവർക്ക് ക്യാൻസർ ആണ് എന്ന് സംശയലേശമന്യേ തെളിയിക്കുന്ന രേഖയുണ്ടോ? അതുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അത് അവരെന്നെ കാണിച്ചു. ഇനി അടുത്തത് അവരുടെ സ്കാനിങ് റിപ്പോർട്ട്സ് ആണ്. അതായത് ഈ ട്യൂമർ ശരീരത്തിന്റെ മറ്റു ഭാഗത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ, അതും എന്നെ കാണിച്ചു. അതിന്റെ റിപ്പോർട്ട് എനിക്ക് കാണുന്നില്ല, കാരണം ഞാൻ എൻ്റെ ഫയൽ എനിക്ക് പുറത്തുവിടാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്ന റിപ്പോർട്ട്സ് ഒക്കെ ഈ രോഗി തന്നെ യൂട്യൂബ് വഴി പുറത്തേക്ക് വിട്ട റെക്കോർഡുകളാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഫയൽ നോക്കിയാൽ അത് നിങ്ങൾക്ക് ഫയൽ ഇവരുടെ കയ്യിൽ തന്നെ കാണും, അന്വേഷിച്ചാൽ കിട്ടാവുന്നതാണ്. അങ്ങനെ അവിടെ ഇത് കാണുന്നു. അപ്പോൾ നമ്മൾ സർജറിക്ക് വേണ്ടി ഡിസ്കസ് ചെയ്യുന്നു. ഞാൻ പരിശോധിച്ചു, എനിക്ക് മനസ്സിലായി ഇതൊരു ഏർലി സ്റ്റേജ് ആണെന്ന് മനസ്സിലാവുന്നു. ഞാൻ പറയുന്നു, ആ മുഴ എടുത്ത ഭാഗം ഒന്നും കൂടി ഒന്ന് സർജറി ചെയ്യണം, ആംബിറ്റിലെ അതായത് കക്ഷത്തിലെ കഴലകൾ നീക്കം ചെയ്യണം. രോഗി ഒരു രീതിയിലും അതിന് സമ്മതിക്കുന്നില്ല. അതായത് അസുഖം വന്ന ഭാഗം ഇനി വെച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യമില്ല, ബ്രസ്റ്റ് അല്ലേ, നമുക്കങ്ങ് കളഞ്ഞേക്കാം. ഇത് പറയുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചില കുൽസിത ബുദ്ധികൾ വന്ന് ചോദിക്കും, ഒരു കാല് മാറ്റാൻ പറഞ്ഞാൽ ഡോക്ടർ കാല് മാറ്റുമോ? നിങ്ങൾ വെറുതെ കിടന്ന് ഉരുളണ്ട. ഏതെങ്കിലും ഒരു രോഗി കാലിൽ അസുഖം വന്നു കഴിഞ്ഞാൽ കാലിന്റെ വിരൽ മുറിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കോ? ഇല്ല. അതുകൊണ്ട് കാല് പോലെയല്ല, കൈ പോലെയല്ല ഫീമെയിൽ ബ്രസ്റ്റിനെ കേരളത്തിൽ കാണുന്നത്. അതുകൊണ്ട് അവരുടെ ആവശ്യപ്രകാരം സർജറിക്ക് പോസ്റ്റ് ചെയ്യുന്നു. അവരോട് പോയിട്ട് പ്രിപ്പറേഷൻസ് ആയിട്ട് വെള്ളിയാഴ്ച, അതായത് പതിനാറാം തീയതി അഡ്മിഷന് വരാൻ പറയുന്നു. സർജറി ചെയ്യാമെന്ന് നീക്കുന്നു. അതോടുകൂടി അവിടുത്തെ ഭാഗം തീരുന്നു. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ പിന്നെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ പോകുന്നത് പതിനേഴാം തീയതിയാണ്. ഇവർ പതിനാറാം തീയതി വന്ന് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലെ ജനറൽ സർജനായ ബിനിൽ കേശവൻ ബാബു, ഡോക്ടർ ബിനിൽ കേശവൻ ബാബുവിന്റെ അണ്ടറിൽ അഡ്മിറ്റ് ആവുന്നു.
അവരുടെ പ്രീ ഓപ്പ് വർക്കപ്പുകൾ നടക്കുന്നു. പിറ്റേ ദിവസം പതിനേഴാം തീയതിയാണ് ഞാൻ വീണ്ടും ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ എത്തുന്നത്. രാവിലെ ഏഴര ആകുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ എത്തുന്നു. അവിടെ ഞാൻ ഇവരെ കാണുന്നത് പ്രീ ഓപ്പറേറ്റീവ് റൂമിൽ വെച്ചാണ്. പ്രീ ഓപ്പറേറ്റീവ് റൂമിൽ വെച്ച് സ്ട്രിക്റ്റ് ആയിട്ടും സർജറിക്ക് മുമ്പ് ഞാൻ പേഷ്യന്റിനെ കണ്ടിരിക്കും. കാരണം പേഷ്യന്റിന്റെ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്ന സൈഡ്, സൈറ്റ്, പിന്നെ അവരുടെ സമ്മതപത്രം, കൺസെന്റ്, ഇത്രയും സാധനം പെർഫെക്റ്റ് ആണോ എന്ന് ഞാൻ നോക്കും. ആ രീതിയിൽ അത് നോക്കി അവരെ സർജറി ചെയ്യുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ നടന്ന സംഭവം. ഇവിടെ എനിക്ക് എന്ത് കൈപ്പിഴയാണ് പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ എന്താണ് മിസ്സാക്കിയിട്ടുള്ളത്? എല്ലാ വാർത്തകളും വ്യാജമായി പടച്ചുവിടുന്ന അല്ലെങ്കിൽ വളച്ചൊടിക്കുന്ന ആൾക്കാർ ഇതിന് ഉത്തരം പറയണം. ഇനി ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന ചില വിചിത്ര വാദങ്ങളും അതിനുള്ള ചില മറുപടികളുമാണ് പറയുന്നത്. അതിനു മുമ്പ് മറുപടിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇവിടെ എപ്പോഴും പലപ്പോഴും ഈ പറഞ്ഞ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി, ബ്രസ്റ്റ് എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻസിന്റെ ഡീറ്റെയിൽസ്, കാരണം ഈ ഫയലെല്ലാം നിങ്ങളുടെ അടുത്തുണ്ടല്ലോ, ഓൾറെഡി അവരെടുത്ത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ടാം തീയതിയിലെ എൻ്റെ കൺസൾട്ടേഷൻ പേപ്പറിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിച്ചാൽ മതി. ഇനി നമുക്ക് ഈ സോഷ്യൽ മീഡിയ വിചിത്രവാദങ്ങൾ ഒന്ന് നോക്കാം. അതിലേറ്റവും കോമൺ ആയിട്ട് ഞാൻ കണ്ടത്, അതായത് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഒരു റിപ്പോർട്ട് വെച്ച് ആരെങ്കിലും ക്യാൻസർ ചികിത്സിക്കുമോ? ഇതാണ് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു ചോദ്യം. അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. നിങ്ങൾ എത്ര പേർ പുറത്തുനിന്നൊരു പെറ്റ് സ്കാൻ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ പറയുകയാണ് ഒന്നും കൂടെ ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്ര പേര് എന്തൊക്കെയായിരിക്കും വിചിത്രവാദങ്ങൾ ഉന്നയിക്കുക? അത് പോട്ടെ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഒരു പതോളജി റിപ്പോർട്ട് ക്യാൻസർ ഉണ്ടെന്ന് സ്ഥിരീകരിച്ച, ഇത് ബയോപ്സി അല്ല, ഒരു മുഴയെടുത്ത് പരിശോധിച്ച റിപ്പോർട്ടിൽ ക്യാൻസർ ഉണ്ടെന്ന് ഒരു രോഗി കൊണ്ടുവരികയാണെങ്കിൽ സാധാരണ അത് മുകളിലേക്ക് എടുക്കും. പിന്നെ രണ്ട് കാര്യങ്ങൾ ഞാൻ നോക്കും. ഇത് ആരാണ് റിപ്പോർട്ട് ചെയ്തത്, ഇത് ഏത് ലാബിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് നിങ്ങൾക്കറിയാമല്ലോ, തൃശ്ശൂർ പോലെയുള്ള ഒരു വലിയ പട്ടണത്തിലെ N A B L, national accreditation ബ്യൂറോയുടെ അക്രഡിറ്റേഷനുള്ള ലാബിൽ പരിശോധിച്ച ഒരു റിപ്പോർട്ടാണ്. നമുക്കത് അംഗീകരിക്കാം. ഇനി രണ്ടാമത്തെ ഫാക്ടർ, അതായത് ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്ന ആരാണ്? നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, doctor V P Gopinath. Doctor V P Gopinathan ആരാണ്? മുപ്പത് വർഷത്തെ പതോളജി എക്സ്പീരിയൻസ് ഉണ്ട്. അമല ക്യാൻസർ സെന്റർ പതോളജിയിൽ ദീർഘകാലം വർക്ക് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം പതോളജി ഡയഗ്നോസിസ് നടത്തിയിട്ടുള്ള അത്രയും പ്രഗത്ഭനായ ഒരാൾ ഒരു ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഞാൻ വീണ്ടും ആരുടെ അടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇതിനെ നമ്മൾ വീണ്ടും കൺഫേം ചെയ്യുന്നത്? നിങ്ങൾ തന്നെ ഉത്തരം പറയുക. ഒരു കാര്യം പറയുക, ഇത്രയും ഈ ക്യാൻസർ ആണ് എന്നുള്ള റിപ്പോർട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനുശേഷം വീണ്ടും പരിശോധനകൾ നടക്കും. എന്തിനാണെന്നറിയാമോ? കാരണം സർജറി ചെയ്യാനായിട്ട് ക്യാൻസർ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി, അതുപോലെ തന്നെ മറ്റു ഭാഗത്തേക്ക് പോയിട്ടില്ല എന്ന് അറിഞ്ഞാൽ മതി. എന്നാൽ സർജറിക്ക് ശേഷമുള്ള ബാക്കി ചികിത്സയ്ക്ക് ഇതിന്റെ ഇമ്മ്യൂണോ ഹിസ്റ്റോകെമിസ്ട്രി പരിശോധനകൾ, അതായത് oestrogen progesterone receptors, K I, അതായത് പ്രോലിഫറേഷൻ ഇൻഡെക്സ് എന്ന് പറയും, അതായത് എത്ര ഫാസ്റ്റ് ആയിട്ടാണ് ട്യൂമർ ഡിവൈഡ് ചെയ്യുന്നത്, പിന്നെ ഹെർ ടു ന്യൂ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, എപ്പിഡെർമൽ ഗ്രോത്ത് ഫാക്ടർ. ഇത്രയും സാധനങ്ങൾ നോക്കും. ബ്രസ്റ്റ് പാനൽ എന്ന് പറയും, അതിനെ നമ്മൾ ആൾക്കാർക്ക് മനസ്സിലാവാനുള്ള ഭാഷയിൽ I S C എന്ന് പറയും. അത് മെഡിക്കൽ ഓങ്കോളജിയിൽ നിന്നും കൊടുക്കപ്പെടും. കാരണം അവർക്ക് സർജറി കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഈ റിപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിലേ ഫർദർ ചികിത്സ അല്ലെങ്കിൽ ഫർദർ ഇത് നടത്താൻ സാധിക്കുകയുള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വിചിത്രവാദമാണ്, അതായത് ഈ എടുത്തു കൊടുത്ത ബ്രസ്റ്റിൽ പോലും ഒരു ട്യൂമർ കാണുന്നില്ലല്ലോ. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ട്യൂമറുള്ള ഭാഗം ലംബക്ടമി തൃശ്ശൂർ തന്നെ കഴിഞ്ഞിരുന്നു. ആ ട്യൂമറാണ് പരിശോധിച്ച റിപ്പോർട്ടുമായിട്ട് രോഗി എൻ്റെ അടുത്ത് എത്തിയത്. അപ്പോൾ പിന്നെ എന്തിനാണ് ബ്രസ്റ്റ് സർജറി? അതാണ് ഇതിന്റെ ബേസിക് ക്വസ്റ്റ്യൻ. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ, ഏർലി സ്റ്റേജിലുള്ള അവസരങ്ങളിൽ ശരിക്കും ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഭാഗത്തെ ബ്രസ്റ്റ് മുഴയെടുത്ത ഭാഗം ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്യുക, ആംബിറ്റിലെ ലിംഫ് നോട്ട്സ് നീക്കം ചെയ്യുക. അതിനാണ് ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി. അതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തത്. പക്ഷേ പലപ്പോഴും വിദ്യാഭ്യാസം കുറവുള്ള അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആൾക്കാർ ഒരിക്കലും അത് സമ്മതിക്കില്ല. അവർക്ക് അസുഖം വന്ന ഭാഗം നീക്കിയേ തീരൂ. അതുകൊണ്ടാണ് ഇത് പിന്നെ മോഡിഫൈഡ് റാഡിക്കൽ മാസ്റ്റക്ടമി. ഇവിടെ ഈ ചില വൃത്തികെട്ട യൂട്യൂബർമാർ മാററുത്തു മാറ്റി എന്നൊക്കെ പറയുന്ന ആ അസഭ്യമായ ലാംഗ്വേജ് ഉപയോഗിക്കുന്നു. എനിക്കത് തീരെ അത് തന്നെ ഒരു വെറുപ്പിക്കുന്ന വാക്കാണ്. ഇതിന് നമ്മൾ മോഡിഫൈഡ് റാഡിക്കൽ മാസ്റ്റക്ടമി എന്നാണ് പറയുന്നത്. അത് അവരുടെ സ്റ്റാൻഡേർഡ്, അത് പോട്ടെ. അപ്പോൾ ആ ഒരു സർജറിക്ക് വേണ്ടി ഇത് ചെയ്യപ്പെടും. അപ്പോൾ അതിൽ ഈ ലിംഫ് നോട്ട്സ് കഴല പോസിറ്റീവ് അല്ലെങ്കിൽ ബ്രസ്റ്റിൽ ഒരു ട്യൂമറും ഉണ്ടാവില്ല. അതായത് നമ്മൾ ഈ ലംബക്ടമിക്ക് ശേഷം M R M modified radical mastectomy ചെയ്യുമ്പോൾ അതൊരു സാധാരണ സംഭവമാണ്. അതിൽ അത്ഭുതപ്പെടാനുള്ള ഒരു കാര്യവുമില്ല. ഇനി ഏറ്റവും പ്രധാന സോഷ്യൽ മീഡിയ ആരോപണം എന്ന് പറയുന്നത്, ഞാൻ I H C report കണ്ടില്ല. അതായത് അഡ്മിഷൻ സമയത്ത് ഞാൻ ആ റിപ്പോർട്ട് അവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. അവരതിൻ്റെ ഫോട്ടോ എടുത്തു വെച്ചു. പിന്നെ അവർ നോക്കിയപ്പോഴാണ് അത് മനസ്സിലായത്. എൻ്റെ ധൃതി കൊണ്ടാണ്, അശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഈ റിപ്പോർട്ട് കാണാതെ പോയത്. കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇതാണ് ഏറ്റവും പ്രധാന ആരോപണം. അപ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ ആദ്യത്തെ ഭാഗം ഞാനൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത്, ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റിനെയും ഞാൻ അഡ്മിറ്റ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ജോലി പറഞ്ഞത്. ഞാൻ അവിടുത്തെ ഒരു വിസിറ്റിംഗ് കൺസൾട്ടന്റ് മാത്രമാണ്. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഇവരെ ഞാൻ കാണുന്നത് പതിനേഴാം തീയതിയാണ്. അതും പ്രീ ഓപ്പറേറ്റീവ് റൂമിൽ വെച്ചാണ്. അവിടെ വെച്ച് കാണുന്ന എന്തിനാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതായത് പേഷ്യൻറ്റിനെ ഐഡന്റിഫൈ ചെയ്യുക, പേഷ്യൻറ്റിൻ്റെ സൈറ്റ്, അസുഖം കൺഫേം ചെയ്യുക, കൺസെന്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇത്രയും കൺഫേം ചെയ്യാനാണ്. കാരണം ബാക്കിയുള്ള ഡിസ്കഷൻസ് എല്ലാം അഡ്മിഷൻ ടൈമിൽ തന്നെ നടത്തിയിട്ടുണ്ടാവും.
പിന്നെ ഇവർ പതിനാറാം തീയതി അഡ്മിറ്റ് ചെയ്ത് ആരുടെ അണ്ടറിലാണ്? പതിനാറാം തീയതി ഇവര് അഡ്മിറ്റഡ് ആവുന്നത് ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ സർജനായ ഡോക്ടർ ബിനിൽ കേശവൻ ബാബുവിന്റെ അണ്ടറിലാണ്. പ്രസ്തുത ദിവസം വെള്ളിയാഴ്ച ഞാൻ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ പോയിട്ട് എറണാകുളത്ത് പോലും വന്നിട്ടില്ല. അന്ന് ഞാൻ കോട്ടയത്തെ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് അവിടെ സമീപിച്ച് അവിടുത്തെ പഞ്ചിങ് റിപ്പോർട്ട് എടുത്ത് പരിശോധിക്കാം. കാരണം അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ അഡ്മിറ്റ് ചെയ്തപ്പോൾ കണ്ടു എന്നും ഇതിൻ്റെ റിപ്പോർട്ട് എൻ്റെ മുമ്പ് വെച്ച് ഫോട്ടോ എടുത്തു എന്നൊക്കെ പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ വിചിത്രമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? ഇവരുടെയൊക്കെ ഉള്ളിലെ ആ ഉദ്ദേശം എന്താണ്? ഈ വാർത്തകളെ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് എന്തിനാണ്? വ്യാജ വാർത്തകൾ തിരികെ ഇതിനെ സെൻസേഷണലൈസ് ചെയ്യുന്നത് എന്തിനാണ്? ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. സ്തനാർബുദമുണ്ടെന്ന് സ്ഥിരീകരിച്ച കൺഫേംഡ് റിപ്പോർട്ട് മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു സർജിക്കൽ ട്രീറ്റ്മെന്റിന് വേണ്ടി. അപ്പോൾ I S C report നിങ്ങൾക്ക് ആവശ്യമില്ലേ? ആവശ്യമില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തിനാണ് I S C report അയക്കുന്നത്? അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സർജറിക്ക് ശേഷമുള്ള ചികിത്സയ്ക്കുള്ള കീമോതെറാപ്പി, ഹോർമോൺ തെറാപ്പി, റേഡിയേഷൻ ഒക്കെ നിശ്ചയിക്കാൻ വേണ്ടിയാണ് ഈ ഇമ്മ്യൂണോഹിസ്റ്റോകെമിസ്ട്രി അല്ലെ I S C പരിശോധന നടത്തുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, ഈ ഒരു റിക്വസ്റ്റ് ഒരു ഡോക്ടറെ അടുത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ ആ ഡോക്ടറുടെ അടുത്തേക്കാണ്, ആ ഡോക്ടറുടെ ആ ഫയലിലേക്കാണ് അല്ലെ ആ റൂമിലേക്കാണ് ഡെസ്പാച്ചിൽ നിന്നും കൺസേൺഡ് റിപ്പോർട്ട് വരുന്നത്. നിങ്ങൾക്ക് ആ റിപ്പോർട്ട് പരിശോധിച്ചാൽ അതറിയാം അത് ആരാണ് റിക്വസ്റ്റ് കൊടുത്തത്, ആ ആളുടെ അടുത്തേക്കാണ് റിപ്പോർട്ട് പോകുന്നത്. അതുകൊണ്ട് അതൊരിക്കലും എൻ്റെ അടുത്തേക്ക് എത്തത്തില്ല, ഇവർ പറയണ പോലെ ഞാൻ കണ്ടു എന്ന് പറയും. ഇനി രണ്ടാമത് മറ്റൊരു കാര്യം കൂടി, ഞാൻ വിടാത്ത അല്ലെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ എനിക്ക് ആവശ്യമില്ലാത്ത ഒരു റിപ്പോർട്ട് ഞാൻ കാണണമെന്ന് നിങ്ങൾ എന്തിനാണ് ശാഠ്യം പിടിക്കുന്നത്? ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ. പക്ഷേ വ്യാജ വാർത്ത ചമയ്ക്കുന്നവർ എന്തെല്ലാമാണ് പറഞ്ഞ് പരത്തുന്നത്? അതായത് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, പുറത്തൊരാശുപത്രിയിൽ ബ്രസ്റ്റിന് കംപ്ലൈന്റ് ആയി പോയി അവിടെ മുഴ നീക്കം ചെയ്ത് ആ മുഴ പരിശോധിച്ച് ഒരു പതോളജിസ്റ്റിനെ കൊണ്ട് പരിശോധിപ്പിച്ച് അതിൽ ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമയാണെന്ന് പറഞ്ഞെത്തി ഒരു മെഡിക്കൽ ഓങ്കോളജിസ്റ്റിനെ കണ്ട് സർജറിയാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് പറഞ്ഞ് സർജറി ചെയ്യാനായിട്ട് സർജന്റെ അടുത്ത് വിട്ട് ആ ഒരു സർജന്റെ അടിയിൽ അഡ്മിറ്റായി അവിടെ ഒരു വിസിറ്റിംഗ് കൺസൾട്ടന്റായി ചെന്ന് സർജറി ചെയ്ത എല്ലാ റിപ്പോർട്ടുകളും കണ്ട് അതിന്റെ പ്രോട്ടോകോൾ പാലിച്ച് സമ്മതപത്രം കൺസെന്റോടുകൂടി ചെയ്ത ഒരു സർജറിയാണ്. അവിടെ എന്തിനാണ് എന്നെ മാത്രം നിങ്ങൾ ഈ ടാർഗറ്റ് ആക്കുന്നത്? അതിന്റെ കാരണം എനിക്കറിയാം, ഞാൻ പറയാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇവിടെ ഫോൾട്ട് പറ്റിയിരിക്കുന്ന എവിടെയാണ്? ഇതിന്റെ ഇനിഷ്യൽ പതോളജി റിപ്പോർട്ട് നൽകിയ പതോളജിസ്റ്റിനും അവിടുത്തെ ലാബിനുമാണ്. ആരെങ്കിലും ഒരു യൂട്യൂബർ അവരുടെ പേരോ ആ പതോളജിസ്റ്റിന്റെ പേരോ ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്താണ് അപ്പോൾ ഇവരുടെ ഉദ്ദേശം? ഇവർക്ക് വേറെ ഹിഡൻ അജണ്ടകൾ പലതുമുണ്ട്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് ചോദിക്കൂ, ആ ലാബുകാരനോട് ചോദിക്കൂ, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു?
നിങ്ങൾ ആരാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ വീഡിയോ ഇടുക. ഒരാളും പോയില്ല, കാരണം അതൊക്കെ അവിടെ ഓൾറെഡി സെറ്റിൽഡ് ആയിട്ടുണ്ടാവും. പക്ഷേ എന്നെ പിടിച്ചാൽ വേറെ പല ഉദ്ദേശങ്ങളും നടക്കും. ഒരു കാര്യം ഞാൻ ഓപ്പൺലി ഇവിടെ പറയുകയാണ്, സ്നേഹപൂർവ്വം നിങ്ങൾ എല്ലാവരുടെയും അറിയിക്കുകയാണ്. അതായത് എൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും നെഗ്ലിജൻസ്, തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്, നിങ്ങൾക്ക് അവരുടെ അവർ എന്നെ വിചാരണ ചെയ്യട്ടെ, തെറ്റ് ചെയ്തവനാണ് ശിക്ഷിക്കട്ടെ, ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്, നിങ്ങളുടെ മുമ്പിൽ വന്ന് മാപ്പ് പറയാൻ തയ്യാറാണ്. അതല്ലാതെ ഈ വ്യാജ വാർത്തയും വളച്ചൊടിച്ച വാർത്തയും നൽകി ഈ യൂട്യൂബർമാർ എന്തിനാണ് എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? ഇവരുടെ ഒരു വലിയ ആരോപണമാണ് എഫ് ഐ ആർ ഇട്ടില്ലേ. എഫ് ഐ ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണ്. ആരെങ്കിലും ഒരു കംപ്ലൈന്റ് കൊടുത്താൽ അത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യും. അങ്ങനെ എഫ് ഐ ആർ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ യൂട്യൂബർമാരുടെയൊക്കെ പേരിൽ എത്ര എഫ് ഐ ആർ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്ന് അന്വേഷിച്ച് നോക്കൂ. അപ്പം വെറുതെ ആൾക്കാരെ മാലികയും ചെയ്യുക. ഇതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ഇതിന്റെ പ്രധാന കാരണം, ഞാൻ വ്യാജ മെഡിക്കൽ പരിപാടി നടത്തുന്നവരെയും ശാസ്ത്രവിരുദ്ധ നടത്തുന്നവരെയും പറ്റിപ്പ് ചികിത്സ നടത്തുന്നവരെയും തെറ്റായ അറിവുകൾ വീഡിയോ വഴി നൽകുന്നവരെയും നഖശികാന്തം നിരവധി വീഡിയോകളിലൂടെ ഞാൻ എതിർത്തിരുന്നു. അവരുടെ സപ്പോർട്ടേഴ്സാണ്, ആ സപ്പോർട്ടേഴ്സായ യൂട്യൂബേഴ്സ് മാത്രമാണ് ഇപ്പോൾ ഈ വളച്ചൊടിച്ച വാർത്തയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇവരുടെ എല്ലാ അവസാനം ഇവര് പറയുന്നത് എങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിനകത്ത് എല്ലാ കമന്റിനകത്ത് ഇവർ അവസാനം അറിയാതെ ഇവരുടെ വായിൽ നിന്ന് പോകും, ഈ ഡോക്ടർ മറ്റു ചികിത്സകരെ എല്ലാം കളിയാക്കുന്നവൻ. അപ്പൊ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇവർ എന്നെ ക്രൂശിക്കുന്നത്. അതായത് ഒരു പതോളജിസ്റ്റിന് വന്ന മിസ്റ്റേക്കിന് വെറുതെ നിന്ന ഏറ്റവും ആ ഒരു ചെയിനിൽ ഏറ്റവും അവസാനത്തേതായ ആ ഡോക്ടറെ മാത്രം പിടിച്ച് മറ്റുള്ള ആൾക്കാരെ കുറിച്ച് ഒന്നും പറയാതെ ക്രൂശിക്കുന്നതിന്റെ ഉദ്ദേശം ഇതാണ്. അതായത് ഞാൻ വ്യാജന്മാരെ എതിർക്കുന്നു, സയൻസ് വിരുദ്ധതയെ എതിർക്കുന്നു. വ്യാജ ചികിത്സകർ, ശാസ്ത്രവിരുദ്ധർ, തട്ടിപ്പ് വീഡിയോക്കാർ എന്നിവരെല്ലാം ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചപ്പോൾ എന്നോടൊപ്പം നിന്ന, എനിക്ക് വേണ്ടി സംസാരിച്ച എൻ്റെ എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഇവർക്കെതിരെയുള്ള യുദ്ധം ഞാൻ വീണ്ടും തുടരും. നിരവധി വീഡിയോകൾ പൂർവാധികം ശക്തിയോടുകൂടി ഇത്തരം ശാസ്ത്രവിരുദ്ധർക്കെതിരെ, വ്യാജ ചികിത്സകർക്കെതിരെ തീർച്ചയായും ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരികയാണ്. Thank you.